ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്യുന്ന നടനാണ് ഷെയ്ൻ ബ്രോ. വർഷങ്ങൾക്ക് മുമ്പ് അന്ന് കണ്ടതിനേക്കാൾ ഒരുപാട് സുന്ദരനായിട്ടുണ്ട്. അപ്പോ ലുക്കിനെ കുറിച്ച് തന്നെയാണ് ചോദ്യം. കുമ്പളങ്ങിയിൽ കണ്ട പോലെയല്ല ആർ ഡി എക്സിൽ, ആർ ഡി എക്സിൽ കണ്ട പോലെയല്ല ബൾട്ടിയിൽ. ഇപ്പോ ഷെയ്ൻ ബ്രോനെ സംബന്ധിച്ചിടത്തോളം പോസ്റ്റർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് ഏതാ സിനിമ എന്നുള്ളത്.
അയ്യോ, thank you, thank
ഞാനത് മമ്മൂക്കയിലാണ് കണ്ടിട്ടുള്ളത്. കാരണം മമ്മൂക്കയുടെ ഒക്കെ പോസ്റ്റർ നോക്കിയാൽ മതി, അത്രയും ഗെറ്റപ്പ് ചേഞ്ച് ആണ്. അപ്പൊ ഇത് ഇന്റൻഷണലി ചെയ്യുന്നതാണോ അതോ നാച്ചുറലി അങ്ങനെ വരുന്നതാണോ?
നാച്ചുറലി വരുന്നതല്ലല്ലോ ബ്രോ, ഇച്ചിരി പണിയെടുത്തിട്ട് ചെയ്യണ പരിപാടിയാണ്. ആ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ, ആ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ ബൾട്ടിയുടെ വിഷയത്തിൽ നമ്മുടെ ഡയറക്ടർ ക്ലീൻ ക്ലിയർ ആയിട്ടൊരു ഇമേജ് എനിക്ക് തന്നു. ഇഷ്കിൽ ഈ പറഞ്ഞ പോലെ വ്യത്യസ്തമാകാൻ കാരണം ആ പല്ലിലെ കമ്പിയാണ്. അത് ഞാൻ എൻ്റെ ഒരു സജഷൻ ആയിരുന്നു, അങ്ങനെ ഇട്ടാൻ ഒരു ഫേസ് പെട്ടെന്ന് മാറുമല്ലേ. എനിക്ക് അങ്ങനെ മാറ്റി ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട് ബ്രോ. അതും അതിൻ്റെ അകത്തൊരു, ആ, ഇതുണ്ട്.